Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Vadakkanchery കോഴ വിവാദത്തിൽ അന്വേഷണം അട്ടിമറിക്കാൻ നീക്കം നടന്നുവരുന്നുവെന്നും സി പി എം ഉന്നതരുടെ പങ്ക് വെളിച്ചത്ത് കൊണ്ടുവരണമെന്നും ഡി സി സി പ്രസിഡന്റ് ജോസഫ് ടാജറ്റ് ആവശ്യപ്പെട്ടു.
വടക്കാഞ്ചേരി കോഴ വിവാദത്തിൽ അന്വേഷണം അട്ടിമറിക്കാനുള്ള നീക്കങ്ങളാണ് നിലവിൽ നടക്കുന്നതെന്ന് ഡി സി സി പ്രസിഡന്റ് ജോസഫ് ടാജറ്റ് ആരോപിച്ചു. വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തി ഇതിനു പിന്നിൽ പ്രവർത്തിച്ച യഥാർത്ഥ പ്രതികളെ കണ്ടെത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സംഭവത്തിൽ സി പി എം എം പിമാർക്കും എം എൽ എമാർക്കും പങ്കുണ്ടോ എന്ന കാര്യം പ്രത്യേകമായി പരിശോധിക്കണം. C P M area committee അംഗം ബാബുവിന്റെ പുറത്തുവന്ന ശബ്ദരേഖ ഈ കേസിൽ നിർണായക തെളിവാണ്. ജാഫർ ഉന്നയിച്ച കാര്യങ്ങൾ നിയമത്തിന്റെ പരിധിയിൽ നിന്നും തെളിയിക്കാൻ സാധിക്കുമെന്നും ടാജറ്റ് വ്യക്തമാക്കി. ഒരു വശത്ത് മുസ്തഫയാണെന്ന് വാദിക്കുന്ന എൽ ഡി എഫ് നേതൃത്വം ബാബുവും ജാഫറും തമ്മിലുള്ള സംഭാഷണത്തെക്കുറിച്ച് മൗനം പാലിക്കുന്നത് സംശയാസ്പദമാണ്. വടക്കാഞ്ചേരിയിലെ കോഴ വിവാദവുമായി ബന്ധപ്പെട്ട സത്യാവസ്ഥ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സി പി എം തയ്യാറാകണം. വല്ലച്ചിറയിലും വടക്കാഞ്ചേരിയിലും മറ്റത്തൂരും എൽ ഡി എഫ് സ്വീകരിച്ച നിലപാടുകൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ബി ജെ പി വോട്ട് അസാധുവായതിനെ തുടർന്ന് ഭരണം ലഭിച്ച വല്ലച്ചിറയെക്കുറിച്ച് സി പി എം ജില്ലാ സെക്രട്ടറി പ്രതികരിക്കാത്തത് എന്തുകൊണ്ടാണെന്നും അവിടെ രാജിവെക്കാൻ സി പി എം തയ്യാറാകാത്തത് ജനാധിപത്യ വിരുദ്ധമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സി പി എം സംസ്ഥാന സെക്രട്ടറി വിഷയത്തിൽ ആദ്യം തന്നെ പ്രതികരിച്ചതിൽ അസ്വാഭാവികതയുണ്ടെന്നും ടാജറ്റ് ആരോപിച്ചു.
തീർച്ചയായിട്ടും തുടർ നട നടപടികൾ ഇതുമായി ബന്ധപ്പെട്ട് ഇത് രജിസ്റ്റർ അല്ല കേസ് രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ അത് കേസ് രജിസ്റ്റർ ചെയ്യിക്കാൻ വേണ്ട കാര്യങ്ങൾ എന്തായാലും പാർട്ടി സ്വീകരിക്കും. ഒരു കാര്യം ഉറപ്പാണ്, ഇത് രാജിവെക്കണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അത്രയും ജനാധിപത്യത്തിന് വിരുദ്ധമായൊരു നടപടിയാണ് അവിടെ ഉണ്ടായത്. അത് അവർ തന്നെ സമ്മതിക്കുന്നുണ്ട്. ലീഗ് സ്വതന്ത്രൻ വോട്ട് ചെയ്തു എന്ന് സമ്മതിക്കുന്നുണ്ട്. അമ്പത് ലക്ഷത്തിൻ്റെ വോയിസ് വന്നിരിക്കുന്നു. ഇത്തരം കാര്യങ്ങൾ അതിനുശേഷം നിങ്ങൾക്ക് എന്ത് പ്രയാസമുണ്ടെങ്കിലും ഞങ്ങൾ നേരിടാമെന്ന് C P M area committee അംഗം വിളിച്ചു പറഞ്ഞിരിക്കുന്നു. ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് വേണ്ടത്? പ്രഥമ ദൃഷ്ട്യാ ഒരു കേസ് പരിഗണിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളല്ലേ പരിഗണിക്കുക. അപ്പം അതുകൊണ്ട് ഇനി അടുത്ത ഘട്ടത്തിലേക്ക് കടന്നാൽ ഇതിന് തക്കതായ വലിയ തെളിവുകൾ ഉണ്ട്, അത് പുറത്തു വരും.
News desk C C V.